4 വർഷത്തിലേക്ക് വന്നാൽ എന്താണ് അഡ്വാൻറ്റേജ് എന്നുള്ളതാണ് ചോദ്യം, അല്ലേ? സ്വാഭാവികമായിട്ട് 3 വർഷം പഠിക്കുന്നതിൽ നിന്ന് ഞാൻ ഒരു വർഷം കൂടി പഠിക്കാൻ തയ്യാറാണ്. പക്ഷെ അതിൻ്റെ ബെനിഫിറ്റ് എന്താന്നുള്ളതാണ്. അവിടെ നമുക്ക് കൃത്യമായിട്ടൊരു ഉത്തരവുണ്ട്. ആ ഉത്തരം എന്ന് പറയുന്നത്, നമ്മൾ കുട്ടികളെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഡിഗ്രി ചെയ്യുന്ന അതിൻ്റെ പൊതു സിലബസ് എന്ന് പറയുന്നത് ഏറെക്കുറെ PGയിലേക്കൊക്കെ വിദ്യാർത്ഥികളെ തയ്യാറാക്കുക എന്നുള്ളതെങ്കിൽ, നമ്മൾ മനസ്സിലാക്കുന്നു വിദ്യാർത്ഥികൾ വ്യത്യസ്ത ആസ്പിറേഷൻസോട് കൂടിയാണ് ക്യാമ്പസിലേക്ക് വരുന്നത്. എല്ലാവരും PGക്ക് പോകാനാണോ? അല്ല. കുറേ വിദ്യാർത്ഥികൾക്ക് എന്തായിരിക്കും? ജോലി എന്നുള്ളതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ എന്നുള്ളതാണ്. കുറേ പേർക്ക് അധ്യാപനം, ഗവേഷണം അങ്ങനെ താല്പര്യമുണ്ട്. അപ്പം നാലാം വർഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് പാതകൾ ഓപ്പൺ ചെയ്യപ്പെടും. ഒന്ന് ഓണേഴ്സ് വിത്ത് റിസർച്ച്, മറ്റൊന്ന് ഓണേഴ്സ്. നിങ്ങൾ അധ്യാപനം, ഗവേഷണം ആ മേഖലകളിലാണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഓണേഴ്സ് വിത്ത് റിസർച്ച് ആണ്. അവിടെ കുറെ കൂടി ഗവേഷണത്തിന് പ്രാമുഖ്യം കൊടുത്തിട്ടാവും പഠിക്കുക. അത് പഠിച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? PG ചെയ്യാതെ തന്നെ PhDക്ക് പോകാം. അതായത് ഒരു വർഷം നിങ്ങൾക്ക് ലാഭിക്കാം. അപ്പൊ 17 വയസ്സിൽ +2 കഴിഞ്ഞാൽ ഒരു 4 വർഷം കൊണ്ട് ഡിഗ്രിയും ഒരു 3-4 വർഷം കൊണ്ട് PhD ആയിട്ട് ഒരു 24-25 വയസ്സാകുമ്പോഴേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ അർത്ഥത്തിൽ നിങ്ങൾക്കൊരു റെഡി ഫോർ എംപ്ലോയ്മെന്റ് എന്ന നിലയിലേക്ക് വരാം. ഇനി അല്ല, നിങ്ങൾ ഈ ഒരു വർഷം കൂടി പഠിച്ചിട്ട് പഠനം അവസാനിപ്പിക്കാൻ പോവുകയാണ്, കുറെ കൂടി തൊഴിൽ മേഖലയിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഓണേഴ്സ് ബിരുദം സെലക്ട് ചെയ്യണം. അങ്ങനെയെങ്കിൽ എന്താണ്, ഒരു സെമസ്റ്റർ 6 മാസം പൂർണ്ണമായിട്ടും റെഗുലർ ക്ലാസ് ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും ഇപ്പൊ നിങ്ങൾ BCom ആണ് പഠിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അക്കൗണ്ടൻസ് ആകാൻ താല്പര്യമുള്ളവരെന്തായിരിക്കും? ഒരു പക്ഷേ ഏതെങ്കിലും അക്കൗണ്ടൻസ് കമ്പനിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ അക്കൗണ്ടന്റിന്റെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്യും. ഇൻകം ടാക്സ് മേഖലയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം? ഏതെങ്കിലും CA കാരന്റെ കൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോജിസ്റ്റിക്സ് മേഖലയിലാണോ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിലോ പൂർണ്ണമായിട്ടും ലോജിസ്റ്റിക്സ് കമ്പനിയിൽ ഒരു സെമസ്റ്റർ ചെലവഴിക്കുന്ന രീതിയിൽ. ഈ അർത്ഥത്തിൽ വിദ്യാർത്ഥികൾക്ക് ഏത് തലത്തിലാണോ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, അത് ഒരുപക്ഷെ ഇതുവരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊന്നുമില്ല. അപ്പോ 3 വർഷത്തിൽ നിന്ന് 4 വർഷത്തിലേക്ക് അധികമായി വന്നാൽ ഉണ്ടാവുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേവലം ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റോട് കൂടി മാത്രമാകില്ല നിങ്ങൾ പുറത്തു പോകുന്നത്. പകരം വളരെ കൃത്യമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് എന്തുണ്ട്, നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ മാർക്ക് ഷീറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് മനസ്സിലാവും നിങ്ങൾ എന്തെല്ലാം കോഴ്സുകൾ ചെയ്തു, അതോടൊപ്പം തന്നെ എവിടെയാണ് നിങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്തത്, അത് എത്ര കാലമാണ് ഇന്റേൺഷിപ്പ് ചെയ്തത്. ഇതാണ് കേരളത്തിന്റെ നാലാമത്തെ വർഷം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരും 4 വർഷം 3 വർഷം പഠിച്ചു ഇനി ഒരു വർഷം കൂടി പഠിക്കുക എന്നുള്ളതല്ല. മറിച്ച് വളരെ കൃത്യമായ രീതിയിൽ വിദ്യാർത്ഥികളുടെ താല്പര്യം എന്താണോ അത് മാത്രമല്ല മാറ്റം. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, നമ്മൾ N-1 semester എന്ന് പറയുന്ന രീതി കൊണ്ടുവരികയാണ്. അത് നിങ്ങൾ മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥിയാണോ, യൂണിവേഴ്സിറ്റിയിൽ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയം മുതൽ തന്നെ കോളേജിൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു പേപ്പർ നിങ്ങൾ ഓൺലൈനായിട്ട് ആദ്യ സെമസ്റ്റർ മുതൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ 2.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി കിട്ടും. അതായത് ഡ്യൂറേഷൻ ഇനി പ്രാധാന്യമല്ല. ഇനി 2 വർഷം പഠിച്ചിട്ട് നിങ്ങൾക്ക് ഒരു വർഷമോ 2 വർഷമോ ജോലി ചെയ്യണോ, എന്നിട്ട് തിരിച്ചു വരണോ? അങ്ങനെയെങ്കിൽ പഠനത്തിനിടക്ക് ബ്രേക്ക് എടുക്കാനുള്ള സംവിധാനവും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പഠനത്തോടൊപ്പം തന്നെ തൊഴിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസൃതമായ രീതിയിൽ നിങ്ങൾക്ക് കോളേജിനകത്ത് നിന്ന് ഒന്നോ രണ്ടോ പേപ്പർ എല്ലാ സെമസ്റ്ററും കുറച്ച് പഠിച്ചുകൊണ്ട് തൊഴിലിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ അർത്ഥത്തിലും സെറ്റ് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഇനി മേജർ മൈനർ എന്നുള്ള നിലയിലേക്ക് നമ്മൾ മാറുകയാണ്. അതായത് ഇപ്പം നമുക്കറിയാം മെയിൻ സബ്, ഇപ്പം ഒരു കുട്ടി കെമിസ്ട്രിക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ കെമിസ്ട്രിയുടെ കൂടെ ഫിസിക്സും മാത്സും നിർബന്ധമായിട്ട് പഠിക്കണം. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലും പഠിക്കണം, ഇല്ലെങ്കിലും പഠിക്കണം. ഇനി അത് മാറുകയാണ്. അവിടെയാണ് ഈ അടുത്ത വർഷം മുതൽ, ആക്ച്വലി ഈ വർഷം മുതൽ തന്നെ, ഒരുപക്ഷെ അടുത്ത വർഷത്ത് മുതലായിരിക്കും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ പ്രസക്തി വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കുട്ടികളെ കരിയറിലേക്ക് ലോങ് റണ്ണിലേക്ക് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പോലെ നിങ്ങളെ പോലെയുള്ള സംഘടനകൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് കോഴ്സ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.